കഥ ഭർത്താവ് ഭാഗം 78. സുനിത ഇന്ന് പാലായ്ക്ക് പോവുകയാണ്. സുനിതയുടെ കൂടെ മധുരിമയുമുള്ളതുകൊണ്ട് ശ്രീലേഖയ്ക്ക് ഒട്ടൊരു ആശ്വാസമുണ്ട്. ഇനി അവൾക്ക് ഒരു വർഷത്തെ കോഴ്സ് കഴിഞ്ഞാൽ അടുത്ത മെയ് ആദ്യവാരം ഒരു ദിവസമാണ് എക്സാം എഴുതേണ്ടത്. അവൾക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധനങ്ങളും തലേ ദിവസം തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കോച്ചിങ് സെൻ്ററിൽ അഡ്മിഷൻ്റെ ആവശ്യത്തിനായി പോയിരുന്നത് സജിത്തും ഗോപിനാഥനും ചേർന്നാണ്. അവർ അവൾക്കുള്ള താമസ സൗകര്യമൊക്കെ കണ്ടറിഞ്ഞു തൃപ്തിയോടെയാണ് മടങ്ങിപ്പോന്നത്. തന്നെ കൊണ്ടുവിടാൻ പോകുമ്പോൾ ചേച്ചി വരല്ലേ എന്ന് രാത്രി തന്നെ അവൾ ശ്രീലേഖയോട് പറഞ്ഞിരുന്നു. ഞാൻ ചിലപ്പോൾ ഇങ്ങ് തിരിച്ചു പോന്നേക്കും ചേച്ചി, അതുകൊണ്ടാ. ചേച്ചി തിരിച്ചു പോരുമ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ മതി ചേച്ചി എന്നെ കാണാൻ. അപ്പോഴേക്കും മധുരിമ കൂടെ ഉണ്ടായതുകൊണ്ട് ഞാൻ അവിടുന്ന് സെറ്റായി വരും. സാരമില്ലടി, നമുക്ക് എപ്പോൾ വേണേൽ കാണാമല്ലോ ഫോണിൽ. പിന്നെന്താ ഇവിടുത്തെ കാര്യമൊന്നോർത്ത് നീ മനസ്സ് വിഷമിപ്പിക്കാതിരുന്നാൽ മതി. ദൈവം നമുക്ക് മുമ്പിൽ വെച്ച് നീട്ടി തന്ന ഒരവസരമായിതെന്ന് കരുതിക്കോണം. ഉറങ്ങാൻ കിടന്നപ്പോൾ സുനിത അവളെ ചേർത്ത് പിടിച്ചാണ് കിടന്നത്. എനിക്കറിയാം ചേച്ചി, എന്നാലും നിങ്ങൾ രണ്ടും ഇവിടെ തനിച്ചാണല്ലോ എന്ന് ഓർക്കുമ്പോൾ സുനിതയ്ക്ക് അതായിരുന്നു സങ്കടം. ഞങ്ങളിവിടെ തനിച്ചാണെന്ന് ആര് പറഞ്ഞു നിന്നോട്? എന്തിനും ഏതിനും ഞങ്ങൾക്ക് ചെറിയച്ഛൻ അടുത്തില്ലേടി, ചെറിയമ്മയുണ്ട്, പിന്നെ നെടുമ്പരിക്കലെ അമ്മയും അച്ഛനുമില്ലേ? അപ്പോഴെങ്ങനെയാ ഞങ്ങൾ തനിച്ചാകുന്നത്? നെടുമ്പരിക്കലെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളോ? ഒരാളെ ചേച്ചി എന്താ വിട്ടുകളഞ്ഞത്? സുനിത ചോദിച്ചു. തങ്ങൾക്ക് എതിർവശത്തെ കട്ടിൽ കിടക്കുന്ന ശ്രീകുട്ടൻ കേൾക്കാതെ ശബ്ദം താഴ്ത്തിയായിരുന്നു അവരുടെ സംസാരം. അവളുടെ ചോദ്യത്തിനുള്ള മറുപടിയായി ശ്രീലേഖയിൽ നിന്നൊരു നെടുവീർപ്പുയർന്നതുപോലെ സുനിതയ്ക്ക് തോന്നി. ചേച്ചി, അവൾ വിളിച്ചു. അതിന് മറുപടിയില്ല. സുനിത ബെഡിൽ എഴുന്നേറ്റിരുന്നതിന് ശേഷം ലൈറ്റ് തെളിയിച്ചു. ശ്രീലേഖയുടെ മനസ്സ് പെട്ടെന്ന് മറ്റെങ്ങോ വഴുതിപ്പോയെന്ന് സുനിതയ്ക്ക് തോന്നി. അവൾ ബെഡിൽ നിന്നിറങ്ങി തനിക്ക് പിന്തിരിഞ്ഞ് കിടക്കുകയായിരുന്നു. ശ്രീലേഖയ്ക്ക് മുൻപിൽ വന്ന് പിന്നെ അവൾ നിലത്തേക്ക് മുട്ടുകുത്തി ശ്രീലേഖയുടെ മുഖത്തിന് തൊട്ടു മുൻപിൽ തൻ്റെ മുഖം കൊണ്ടുവന്നു. ചേച്ചി, ഞാനൊന്ന് ചോദിച്ചോട്ടെ? അവൾ തിരക്കി. ശ്രീലേഖ മെല്ലെ ഒന്ന് കണ്ണുകൾ അടച്ചു തുറന്നു. അവൾക്ക് ചോദിക്കാൻ അനുവാദം കൊടുക്കും മട്ടിൽ. ആരൊക്കെ ചോദിച്ചിട്ടും ചേച്ചി ഇതുവരെ സുഖേട്ടനുമായുള്ള കല്യാണത്തിന് ചേച്ചിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ചേച്ചിയുടെ മൗനം സമ്മതമാണെന്ന് മാത്രമല്ല അവരൊക്കെ കരുതിയിരിക്കുന്നത്. അതോ നിങ്ങൾ എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി നിങ്ങളുടെയൊക്കെ ആഗ്രഹത്തിന് ഞാൻ എതിര് നിൽക്കുന്നില്ല എന്ന മട്ടിൽ ചേച്ചി അവർക്കൊക്കെ മുൻപിൽ നിൽക്കുകയാണോ ചെയ്യുന്നത്? ശരിക്കും ചേച്ചിക്ക് ഈ കല്യാണത്തിന് താല്പര്യക്കുറവുണ്ടോ ചേച്ചി? ഒരിക്കൽ ചേച്ചിയുടെ മനസ്സിൽ നിന്നിറങ്ങിപ്പോയ സുഖവേട്ടനെ ഇനി അതേ സ്ഥലത്ത് വീണ്ടും കാണാൻ ചേച്ചിക്ക് കഴിയുന്നില്ലേ? സുനിത ശ്രീലേഖയുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. ശ്രീലേഖയുടെ മുഖത്ത് നിറയുന്ന ഭാവം എന്തെന്ന് അവൾക്ക് തിരിച്ചറിയാൻ പറ്റുമായിരുന്നില്ല.
സുനിത തൻ്റെ കൈകൊണ്ട് ശ്രീലേഖയുടെ കവിളിലേക്ക് പാറി വീണ് കിടന്ന മുടിയിഴകൾ ഒതുക്കിവെച്ചു. എൻ്റെ മനസ്സിൽ നിന്ന് സുഖവേട്ടൻ ഇറങ്ങിപ്പോയി എന്ന് നിന്നോട് ആര് പറഞ്ഞു? ഞാൻ ഇറക്കിവിട്ടാൽ എൻ്റെ മനസ്സിൽ നിന്നോ ഹൃദയത്തിൽ നിന്നോ ഇറങ്ങിപ്പോവാൻ സുഖവേട്ടന് കഴിയുമോ മോളെ? അതിന് ഞാൻ ചാവണം. പക്ഷേ എനിക്കാരോടും അത് പറയാൻ കഴിയുന്നില്ല. ചെറിയച്ഛന് ചിലപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാകും. അതാ അങ്ങനെ നിർബന്ധപൂർവം. ഇനി ഈ കല്യാണം നടന്നില്ലെങ്കിൽ പോലും സുഖവേട്ടനെ മറന്നു കളയാൻ എനിക്ക് പറ്റുമോ? ഇല്ല. മറന്നതായിട്ട് നടിക്കാനേ പറ്റൂ എനിക്ക്. അവളുടെ വാക്കുകളിലെ സുകുമാരനോടുള്ള സ്നേഹത്തിൻ്റെ ഇരമ്പം സുനിതയ്ക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ ചേച്ചിയെ ഇന്നോളം ജീവിച്ചു പോരാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക പോലും ആ നല്ല ഓർമ്മകളായിരിക്കണം. പഞ്ചാഗ്നിമധ്യേ നീറിപ്പിടയുന്ന മനസ്സുമായി നിൽക്കുമ്പോഴും ചില ഓർമ്മകൾക്ക് കുളിർമഴ പോലെ മനസ്സിനെ തണുപ്പിക്കാനുള്ള അത്ഭുത സിദ്ധിയുണ്ടാവുമല്ലോ. പിന്നീട് ശ്രീലേഖയോട് ഒന്നും ചോദിക്കാൻ നിൽക്കാതെ സുനിത എണീറ്റ് വന്ന് അവളെ ചേർത്ത് പിടിച്ചും കൊണ്ട് ഉറങ്ങാനായി കിടന്നു. രാവിലെ 7 മണിയായപ്പോഴേക്കും സജിത്ത് കാറുമായി എത്തിക്കഴിഞ്ഞു. അവൻ്റെ കൂടെ അമ്മ ജയകലയും ഉണ്ടായിരുന്നു. അവർ വന്ന കാറിൻ്റെ ഡോർ തുറന്ന് പുറത്തിറങ്ങാൻ സമയം കിട്ടും മുൻപേ ഗോപിനാഥനും മധുരിമയും ബൈക്കിൽ അവിടേക്കെത്തി. മധുരിമ ബൈക്കിൽ നിന്നിറങ്ങി ബാഗ് അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഓടി കാറിനരികിലേക്ക് വന്ന് അതിനുള്ളിലേക്ക് നോക്കി. എവിടെ സജിത്തേട്ടൻ്റെ മുത്തശ്ശി? മുത്തശ്ശി വന്നില്ലേ? അവൾ നിരാശയോടെ തിരക്കി. ചെമ്പകക്കുട്ടിയമ്മയെക്കുറിച്ച് പറഞ്ഞു കേട്ടതു മുതൽ അവരെ കാണാനായി അവൾ കാത്തിരിക്കുകയായിരുന്നു. ഇത്ര ദിവസം നീ വീട്ടിലുണ്ടായിട്ട് അങ്ങോട്ട് വരാഞ്ഞതെന്താ മോളെ? അമ്മയ്ക്കാണെങ്കിൽ അമ്മയെ കാണാനായി അരികിലുമൊക്കെ വന്നാൽ അതിൽ പരം സന്തോഷം മറ്റൊന്നില്ല. സാരമില്ല, ഇനി നിങ്ങൾ അവധിക്ക് വരുമല്ലോ, അപ്പോൾ കാണാം. അമ്മയ്ക്ക് ഇത്ര ദൂരമൊന്നും യാത്ര ചെയ്യാൻ വയ്യ, അതുകൊണ്ടാ അമ്മ വരാതിരുന്നത്, ജയകല പറഞ്ഞു. എല്ലാവരും എത്തിക്കഴിഞ്ഞെന്ന് കണ്ടതോടെ ശ്രീലേഖയുടെ മനസ്സിൽ ഒരാന്തലുണ്ടായി. സുനിതയും പോകാനായി തയ്യാറായി കഴിഞ്ഞിരുന്നു. നീ വരുന്നില്ലേ മോളെ? ഗോപിനാഥൻ വന്ന് ശ്രീലേഖയോട് ചോദിച്ചു. ഞാൻ തിരിച്ചു പോരുന്നത് കാണുമ്പോൾ അവൾക്ക് സങ്കടമാകും ചെറിയച്ഛ. ഇപ്പോൾ വീട്ടിൽ നിന്നിറങ്ങും പോലല്ല അത്, ഏതോ ഒരു അപരിചിതമായിടത്ത് തന്നെ എത്തിച്ചിട്ട് എല്ലാവരും മടങ്ങിപ്പോകുന്നതായി അവൾക്ക് തോന്നില്ലേ? അതിപ്പോൾ അവളെ അവിടെ ആക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോരുമ്പോഴും അവൾക്ക് അങ്ങനെ തന്നെ തോന്നില്ലേ? പിന്നെന്താ, നിനക്ക് അവളില്ലാതെ തിരിച്ചു വരാൻ വയ്യെന്ന് പറ, അതല്ലേ കാര്യം. സാരമില്ല, നീ വരണ്ട. അവൾ ഒറ്റയ്ക്കല്ലല്ലോ, മധുരിമയില്ലേ കൂടെ.
സുനിത അവിടേക്ക് വന്നപ്പോൾ ഗോപിനാഥൻ ഇറങ്ങി പുറത്തേക്ക് പോന്നു. അയാൾ സുനിതയ്ക്ക് കൊണ്ട് പോകാനുള്ള ബാഗുകളെടുത്ത് കാറിൽ വച്ച ശേഷം അവിടെ തന്നെ നിന്നു. പോട്ടെ ചേച്ചി. സുനിത വന്ന് ശ്രീലേഖയുടെ ഇരു കവിളിലും അവൾക്ക് നോവാത്ത വിധം പിടിച്ചു. ദയവ് ചെയ്ത് ചേച്ചി എൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞേക്കുവൊന്നും ചെയ്യല്ലേ. ഒരുവിധം പിടിച്ചു നിൽക്കുന്ന ഞാനും കരഞ്ഞു പോകും. ആകെ നാണക്കേടാ കൂവേ. പോടി അവിടുന്ന്, ഞാൻ കരയാനൊന്നും പോകുന്നില്ല. എന്ന് വെച്ചാൽ നിന്നെ കെട്ടിപ്പിടിച്ച് വേറൊരു വീട്ടിലേക്ക് വിടുകയാണെന്ന് തോന്നുമല്ലോ നിന്റെ പറച്ചിൽ കേട്ടാൽ. പോയി പഠിച്ച് മിടുക്കിയായി വാ. എന്നും വിളിക്കണേ ചേച്ചി എന്നെ. ശ്രീകുട്ടനെ കൊണ്ട് വിളിപ്പിക്കണം. ക്ലാസ് കഴിഞ്ഞിറങ്ങിയാലുടൻ ഞാൻ വിളിച്ചോളാം. ഡ്യൂട്ടിയിലാണെങ്കിലും അപ്പോൾ തന്നെ ഫോൺ എടുത്തോണം. എടുക്കാമടി. എപ്പോൾ സമയം കിട്ടുന്നോ അപ്പോഴെല്ലാം വിളിക്കണം എന്നെ. വിളിക്കാമെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ നീ പറഞ്ഞില്ലെങ്കിൽ നിന്നെ വിളിക്കില്ലേടി ഞാൻ. സുനിത നിറഞ്ഞ കണ്ണുകളോടെ ശ്രീലേഖയുടെ മുഖത്തേക്ക് നോക്കി നിന്നു. നിങ്ങൾ ആഹാരം കഴിക്കാനിരിക്കുമ്പോഴും രാവിലെ സ്കൂളിൽ പോകാൻ ശ്രീകുട്ടന് പൊതിച്ചോറ് കിട്ടുമ്പോഴുമെല്ലാം ചേച്ചിക്ക് സങ്കടമാകുമല്ലേ? സാരമില്ല, കല്യാണത്തിന് ഞാനിങ്ങി വരില്ലേ. ചേച്ചിയുടെ കല്യാണം ഒന്നടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ ഞാൻ ഓർക്കുക, ഡിഗ്രിക്കെങ്ങാനും പോയി ഇവിടെ നിന്നാൽ മതിയായിരുന്നെന്ന്. എങ്കിൽ എനിക്ക് നിങ്ങളെയൊന്നും വിട്ടുപോകേണ്ടി വരില്ലായിരുന്നല്ലോ. മതി നിന്ന് കിണുങ്ങിയത്, ഒറ്റ അടി വെച്ച് തരും ഞാൻ. മര്യാദയ്ക്ക് പോയി പഠിക്കാൻ നോക്ക്. വാ. അവരെല്ലാം വണ്ടിയിൽ കയറി. ശ്രീലേഖ മുൻപോട്ട് നടക്കാൻ തുടങ്ങവേ സുനിത അവളെ ബലമായി അവിടെ കൈക്ക് പിടിച്ചു നിർത്തി. പിന്നെ പെട്ടെന്ന് ശ്രീലേഖയെ അവൾ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. ശ്രീലേഖക്കും നിയന്ത്രണം വിട്ടുപോയിരുന്നു. അവൾ അനിയത്തിയുടെ കവിളിൽ ഒറ്റയുമ്മ നൽകി. മുഖം തുടയ്ക്ക്. ശ്രീലേഖ തന്നെ അവളെ തന്നിൽ നിന്ന് അടർത്തി മാറ്റിയിട്ട് സാരിത്തുമ്പ് കൊണ്ട് മുഖം തുടച്ചു കൊടുത്തു. വാ. അവൾ തന്നെ അനിയത്തിയെ കൈക്ക് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. ശ്രീകുട്ടൻ വന്ന് ശ്രീലേഖയുടെ അടുത്ത് നിൽക്കുകയായിരുന്നു. സുനിത അവൻ്റെ തലയിൽ തഴുകി അവനോടും യാത്ര ചോദിച്ചു. കാറിൽ കയറിയിരുന്നും കൊണ്ട് സുനിത പുറത്തേക്ക് നോക്കി. പുറത്തു നിൽക്കുന്ന തൻ്റെ സഹോദരങ്ങൾ പിന്നിലേക്ക് പിന്നിലേക്ക് നീങ്ങിപ്പോകുന്നത് കണ്ട് അവൾക്ക് കണ്ണുകൾ നിറഞ്ഞു. ശ്രീലേഖയുടെയും സുകുമാരൻ്റെയും കല്യാണത്തിനായി നല്ലൊരു ദിവസം തിരഞ്ഞെടുക്കാൻ നോക്കവേ ചന്ദ്രികയാണ് ഗോപിനാഥനോട് പറഞ്ഞത്. പെട്ടെന്ന് നോക്കുമ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നില്ല. എന്നാലും കൂടുതൽ ചിന്തിച്ചാൽ അതിൽ കാര്യമുണ്ടെന്ന് തോന്നും. ഞാൻ പറഞ്ഞു വരുന്നത് ശ്യാംസുന്ദറിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. നമുക്ക് അവരെ ഒന്ന് അറിയിക്കണ്ടേ അവൾക്ക് വിവാഹം നടക്കാൻ പോകുന്നുണ്ടെന്ന കാര്യം? എന്തിന്? അവിടെ ആരിരിക്കുന്നു അവൾക്ക്? അവരെ അറിയിച്ചിട്ട് എന്താ നേട്ടം? ഗോപിനാഥൻ അത് നിസ്സാരവൽക്കരിച്ചു കളഞ്ഞു.
നേട്ടത്തിന്റെ കാര്യമല്ല ഗോപിയേട്ടാ ഞാൻ പറഞ്ഞത്. റെക്കോർഡുകളിൽ എല്ലാം ശ്രീലേഖ ശ്യാംസുന്ദറിന്റെ ഭാര്യയാണ്. ശ്യാംസുന്ദറിനൊരു വീടുണ്ട്. അവിടെ അയാളുടെ അച്ഛനും അമ്മയ്ക്കും സ്വത്തുവകകളുണ്ട്. ആ സ്വത്തുവകകളുടെയെല്ലാം അവകാശികൾ ഇനി മൂന്ന് മക്കളായിരിക്കുമല്ലോ. ആ നിലയ്ക്ക് ശ്യാംസുന്ദറിന്റെ അവകാശിയായി വരുന്നത് ശ്രീലേഖയല്ലേ? ശ്രീലേഖയായിരുന്നു അത് അവൻ ജീവനോടെ ഇരിക്കുമ്പോൾ. ഇപ്പോൾ അല്ല. അവന്റെ ചില്ലിക്കാശോ ഒരു നുള്ളു മണ്ണോ പോലും നമ്മുടെ പെണ്ണിന് വേണ്ട. ഞാൻ അതൊന്നുമല്ല ഗോപിയേട്ടാ പറയുന്നത്. നമ്മൾ വേണമെന്ന് പറഞ്ഞാൽ പോലും ശ്രീലേഖ അതിന് തയ്യാറാകാനും പോകുന്നില്ല. അവർ എന്നെങ്കിലും അവരുടെ മക്കൾക്ക് വസ്തു ഓഹരി തിരിച്ചു കൊടുക്കുമ്പോൾ മൂന്ന് മക്കളുണ്ടായിട്ട് രണ്ട് മക്കൾക്ക് മാത്രം ഓഹരി കൊടുക്കുന്നതിനെക്കുറിച്ച് ചോദ്യമുണ്ടാകില്ലേ? മകൻ മരിച്ചുപോയെന്ന് പറയുമ്പോൾ മരുമകൾക്കാണ് മകന്റെ സ്വത്തിന്റെ അവകാശമെന്ന് അധികാരപ്പെട്ടവർ പറഞ്ഞു കൊടുക്കില്ലേ? പറഞ്ഞു കൊടുത്തോട്ടെ. എന്നിട്ട് ആ ഓഹരി കൂടി അവർ രണ്ട് മക്കൾക്കായി വീതിച്ചു കൊടുക്കട്ടെ. അതിൽ നമുക്കെന്ത് കാര്യം? നമുക്കത് ആവശ്യം ഇല്ലാത്തിടത്തോളം കാലം നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് തല പുണ്ണാക്കേണ്ട കാര്യമില്ല. അവിടെ പാർട്ടീഷൻ നടക്കുമ്പോൾ അവിടുത്തെ സ്വത്ത് വേണ്ടെന്ന് പറഞ്ഞ് അവർ ശ്രീലേഖയുടെ സമ്മതപത്രം വാങ്ങിക്കാൻ വന്നാൽ എന്തു ചെയ്യും? ഒപ്പിട്ട് കൊടുത്തേക്കണം. അവരത് കൊണ്ടുപോയി പൊട്ടക്കിണറ്റിൽ തള്ളുകയോ കടലിലോ കായലിലോ കെട്ടി താഴ്ത്തുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. അവൾ അപ്പോൾ സുകുമാരന്റെ കൂടെ ഒരു ജീവിതം തുടങ്ങിയിട്ടുണ്ടാകില്ലേ ഗോപിയേട്ടാ? അവളുടെ ആദ്യഭർത്താവിന്റെ ആൾക്കാർ ആ വിഷയവും പറഞ്ഞ് അവന്റെ വീട്ടിൽ ചെല്ലുന്നത് സുകുമാരന് ഇഷ്ടപ്പെടുമോ? കോമളം ചേച്ചിക്കും ദിവാകരൻ ചേട്ടനും ഇഷ്ടപ്പെടുമോ? നീ എന്താ പറഞ്ഞു വരുന്നത്? ചന്ദ്രിക പറയുന്നതിൽ എന്തോ കാര്യമുണ്ടല്ലോ എന്നോർക്കെ ഗോപിനാഥന്റെ നെറ്റി ചുളിഞ്ഞു. അതുകൂടി തീർത്തിട്ട് കല്യാണം നടത്തുന്നതല്ലേ ഗോപിയേട്ടാ ഉചിതം? നിയമപരമായി തന്നെ ശ്യാംസുന്ദറിന്റെ അവകാശങ്ങളിലൊന്നും ശ്രീലേഖയ്ക്ക് അവകാശമില്ലാത്ത രീതിയിൽ ആക്കിയെടുക്കാൻ എന്ത് ചെയ്യണോ അത് ചെയ്തോളാൻ അവരെ അറിയിക്കണം. ഗോപിയേട്ടൻ പോയി അവരോടൊന്ന് നേരിൽ സംസാരിക്കുക. കാര്യം പറയുമ്പോൾ അവർക്ക് മനസ്സിലാകുമല്ലോ. ഇതുവരെ താൻ ചിന്തിക്കാതെ പോയ ഒരു കാര്യമാണല്ലോ ഇതെന്ന് ഗോപിനാഥന് തോന്നി. അവരുടെ ആവശ്യമായതിനാൽ അവർ ഏതു നേരത്തും വന്നേക്കാം. ആ വരവ് കൊണ്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കണമെങ്കിൽ നേരത്തെ ആരെങ്കിലും മുൻകൈയെടുത്ത് അവകാശമൊഴിഞ്ഞതായി രേഖയുണ്ടാക്കണം. അതുകൂടി തീർക്കാൻ കല്യാണത്തിന് മുൻപേ ധാരാളം സമയമുണ്ട്. അന്ന് തന്നെ സുകുമാരനുമായി ഗോപിനാഥൻ ഫോണിൽ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. എല്ലാം അതാതിന്റെ വഴിക്ക് നീങ്ങട്ടെ എന്നാണ് സുകുമാരൻ അയാളെ അറിയിച്ചത്. 2 ദിവസങ്ങൾക്കകം ശ്യാംസുന്ദറിന്റെ മാതാപിതാക്കളുമായി സംസാരിക്കാൻ പോകാൻ ഗോപിനാഥൻ വാർഡ് മെമ്പറുമായി തീരുമാനിച്ചു. തുടരും കഥയുടെ അടുത്ത ഭാഗം.